Hello friends, Anreya's വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കുറച്ച് നല്ല ടിപ്സുമായിട്ടാണ്. നമ്മുടെ പാറ്റ, പല്ലി, അല്ലെങ്കിൽ നമ്മുടെ കൊതുക്, പ്രത്യേകിച്ച് നമുക്ക് കൊതുക്, ഈച്ച, പാറ്റ, പല്ലി, കണ്ണീച്ച ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഇതിൻ്റെ ഒന്നും ശല്യം നമ്മുടെ വീട്ടിലില്ലാതിരിക്കാനായിട്ടുള്ള കുറച്ച് ടിപ്സാണ് കേട്ടോ ഒന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ഞാൻ പെരുംജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഒരു 3-4 ക്ലോവ്സ് കൂടി എടുത്തിട്ടുണ്ട്, ഗ്രാമ്പു കൂടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു 3-4 ഇല്ലി വെളുത്തുള്ളി ഇല്ലേ, അതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലി കളയേണ്ട ആവശ്യം ഒന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട് ഞാൻ. അതിനുശേഷം നമുക്ക് ഇതെല്ലാം കൂടെ ഇപ്പം ഈ പെരിഞ്ചീരകവും അതേപോലെ തന്നെ ഈ ഒരു വെളുത്തുള്ളിയും ഈ കാര്യങ്ങളെല്ലാം കൂടെ നമ്മളൊന്ന് ഇട്ടിട്ട്, വെളുത്തുള്ളി നമുക്ക് ലാസ്റ്റ് ഇടാം കേട്ടോ. ചിലപ്പോൾ അതിങ്ങനെ ഇടിക്കുമ്പോൾ അത് പെട്ടെന്ന് ചതഞ്ഞ് ഈ പെരിഞ്ചീരകം ചതയാൻ പാടായിരിക്കും. അപ്പോൾ അത് കാരണം നമുക്ക് ഇത് ലാസ്റ്റ് ഇടാം. ബാക്കി കാര്യങ്ങളെല്ലാം കൂടെ നമുക്കൊന്ന് ഈ ഒരു ഇടികല്ലിലിട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. വല്ലാതെ പൊടിയേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് നമ്മളെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വെളുത്തുള്ളി കൂടി ചേർക്കാം കേട്ടോ. അതിനുശേഷം ഒന്ന് ചതച്ച് അതും കൂടി ഒന്ന് ചതച്ചെടുക്കാം. അപ്പം ഇങ്ങനത്തെ ഒരു കാര്യം നമ്മൾ ഉണ്ടാക്കുന്നതുകൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത്, ഇപ്പം നമുക്ക് അറിയാമല്ലേ, ആ ഒരു മോസ്കിറ്റോൻ്റെ ആ ഒരു ലിക്വിഡ് കാര്യങ്ങളൊക്കെ നമ്മൾ കോയിലാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ വെക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു കെമിക്കലിൻ്റെ ആ ഒരു മണം നമുക്കത്ര ശ്വസിക്കുന്നത് നല്ലതൊന്നായിരിക്കില്ല. പ്രത്യേകിച്ച് ഇപ്പം എന്തെങ്കിലും അസുഖമുള്ള ആൾക്കാരാണെങ്കിലും ഇല്ലാത്ത ആൾക്കാരാണെങ്കിലും കേട്ടോ, ഇപ്പം ശ്വസിക്കുന്നതൊന്നും അത്ര നല്ലതല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമല്ല, ഇപ്പം നമുക്ക് ചെറിയ കുട്ടികളൊക്കെ വീട്ടിലുള്ളവരാണെങ്കിലും വലിയവർ വയസ്സായവരൊക്കെ ഉണ്ടെങ്കിലും അതെ, നമുക്ക് ഇങ്ങനത്തെ ചില ഹോം റെമഡീസൊക്കെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് നമുക്കൊന്നും എന്താ പറയുക, ഹാംഫുൾ ആയിട്ടുള്ള ഒരു കാര്യം നമുക്ക് സംഭവിക്കുകയില്ല. എന്നാൽ നമുക്ക് ഇങ്ങനത്തെ ഈ പാറ്റ, പല്ലി, കണ്ണീച്ച, ഈച്ച, കൊതു ഇതൊക്കെ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു ജീവികളാണെങ്കിലും നമ്മുടെ വീട്ടിൻ്റെ അകത്ത് വരുമ്പോൾ ഇത് നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെയല്ലേ. അപ്പം ഇങ്ങനത്തെ ഒരു കാര്യങ്ങളും നമുക്ക് വരാതെ അവരെ ഉപദ്രവിക്കണില്ല, എന്നാൽ നമുക്കും ഒട്ടും ഉപദ്രവമില്ലാത്ത രീതിയിൽ നമ്മളിങ്ങനെ ഹോം റെമഡീസൊക്കെ ചെയ്തിട്ട് നമ്മൾ അവരെ പുറത്താക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് എന്നാൽ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യങ്ങൾ ഒന്ന് നമുക്ക് ചെയ്ത് നോക്കാൻ എളുപ്പമാണല്ലോ അല്ലേ. ഇനി ഈ ചതച്ച കാര്യങ്ങളൊക്കെ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വേറൊരു പാത്രത്തിൽ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഈ കുറച്ച് കാര്യങ്ങൾ നമുക്കത് വേറൊരു യൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കുറച്ച് ബാക്കിയുള്ളത് കുറച്ച് നമുക്ക് ഇങ്ങനെ ഒരു കട്ടോറിയോ ചിരാതോ എന്താണോ നിങ്ങളുടെ വീട്ടിലുള്ളത്, നിങ്ങളുടെ വീട്ടിൽ എന്തുണ്ടെങ്കിലും അതിലിട്ടാൽ മതി കേട്ടോ. ഇങ്ങനെ വിളക്കിൽ തന്നെ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതുള്ളത് കൊണ്ട് ഞാൻ എടുത്തതാണ്. അപ്പം നിങ്ങൾക്ക് കട്ടോറി ഉണ്ടാവില്ലേ, സ്റ്റീലിൻ്റെ ഒരു പാത്രം എടുത്താലും മതി കേട്ടോ. ഇത് ഇതിലോട്ട് ഇടുക. അതിനുശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എണ്ണ ഒഴിക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ എടുക്കുന്നത് നല്ലെണ്ണയാണ്, നമുക്കിങ്ങനെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ ഈ ഒരു നല്ലെണ്ണ കുറച്ച് ഇതിലോട്ട് ഒഴിക്കുകയാണ്.
കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പം അതിനുശേഷം ഇതിലൊരു തിരി വെച്ചിട്ട് നിങ്ങൾക്ക് കത്തിച്ച് വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഇതൊന്ന് പുകഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ ചിലപ്പോൾ തിരി വെച്ചിട്ട് കത്തിക്കുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് ചിലപ്പോൾ പുകയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറൊരു കാര്യം ചെയ്യാൻ പറ്റണത്, ഒരു ചിരട്ട കത്തിച്ചിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഇത് നമ്മുടെ ഡോറിൻ്റെ മുന്നിലും പുറകിലൊക്കെ ഡോറിൻ്റെ സൈഡിൽ വെക്കാം. അല്ലെങ്കിൽ ജനൽ തുറന്നിട്ടുണ്ടെങ്കിൽ അവിടെ സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൊതു ഒട്ടും നമ്മുടെ വീട്ടിലൊന്നും വരില്ല. അപ്പോൾ അത് മാത്രമല്ല ഉള്ള കൊതു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ കത്തിച്ച് നോക്കുക. അപ്പോൾ കത്തിച്ചിട്ട് നിങ്ങൾക്കത് ഈ ഒരു ഇതിൻ്റെ ആ ഒരു ഇത് പുകയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ രീതിയിൽ, അല്ലെങ്കിൽ തിരി ഇതിനകത്ത് വെച്ചിട്ട് അങ്ങനെ കത്തിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അതല്ലെങ്കിൽ ചിരട്ട കത്തിച്ചിട്ട് ഇതിലോട്ടിട്ട് പുകച്ചാലും മതി കേട്ടോ. അപ്പോൾ ആ പുക ഇങ്ങനെ കുറേ നേരം നിൽക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ചെയ്താലും മതി. അപ്പോൾ ഏതാണോ എളുപ്പം അത് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റണത്, ഇപ്പോൾ കൊതുകിനെ നമ്മൾക്ക് കത്തിച്ച് വെക്കാം. അപ്പോൾ അടുത്തൊരു കാര്യം നമുക്ക് ഈ പല്ലി അല്ലെങ്കിൽ പാറ്റ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരാതിരിക്കാനായിട്ട് നമ്മൾ ഇങ്ങനെ ഈ ഒരു ചതച്ചത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ നിങ്ങൾക്ക് ചൂടുവെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സാധാ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തിളപ്പിച്ചെടുക്കാം. തിളപ്പിക്കാൻ വയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ചൂടുവെള്ളം ഒഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ വെറും വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒരു മണം ഇതിലോട്ട് വരിക എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ ഒരു വെള്ളം നമുക്ക് വാഷ് ബേസിനിൽ ഒഴിച്ചു കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഈ പാറ്റയും ഇതൊക്കെ വരുന്ന ഒരു സൈഡിൽ നമുക്കിങ്ങനെ ഒരു കോട്ടണിൽ മുക്കിയിട്ട് നമുക്കിതിലോട്ട് കോട്ടൺ മുക്കിയതിന് ശേഷം നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കിച്ചൻ്റെ സൈഡിലോ കിച്ചൺ ക്യാബിനറ്റ്സിലോ അതല്ലാന്നുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പിലോ അങ്ങനെ വെച്ച് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ സ്റ്റൗവിൻ്റെ താഴെ നമുക്കിതിങ്ങനെ വെച്ച് കൊടുക്കാം. അങ്ങനെ എങ്ങനെ വേണേലും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അതും അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട്, സ്പ്രേ ബോട്ടിലാക്കുമ്പോൾ നമ്മളിത് അരിച്ചെടുത്തിട്ട് ചെയ്യണം കേട്ടോ. അരിച്ചെടുത്തിട്ട് നമുക്കിത് സ്പ്രേ ബോട്ടിൽ നമുക്കിത് എവിടെയാണോ പല്ലിയൊക്കെ വരുന്ന ആ ചുമര് ഭാഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ നമ്മുടെ എന്താ പറയുക ടിവിയുടെ സൈഡ് അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്കിതൊന്ന് അടിച്ചു കൊടുത്താൽ അതും വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ ഒരു ഒറ്റ കൂട്ട് മതി, നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും ഒരുമിച്ച് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളൊരു പഴയ ഗ്ലാസ്സോ ഡിസ്പോസിബിൾ ഗ്ലാസ്സോ ഏതിലേക്കെങ്കിലും നമ്മൾ കുറച്ചിങ്ങനെ കേടായ പഴമോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു കാര്യം ഇട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ണീച്ച കാര്യങ്ങൾ ഈ ഫ്രൂട്ട് ഫ്ലൈ ഒക്കെ വരില്ലേ, അപ്പോൾ അതൊന്നും വരാതിരിക്കാനായിട്ട് നമുക്കിതാ ആ ഒരു കണ്ണീച്ചയുടെ പ്രശ്നമൊന്നും വരാതിരിക്കാനായിട്ട് നമ്മളിങ്ങനെ പഴയ പഴമോ കളയാൻ ആയത് മതി കേട്ടോ, അതിങ്ങനെ ഇട്ട് വെക്കുക. അതിനുശേഷം അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളവും അതേ അളവ് തന്നെ വിനാഗിരിയും കൂടെ ഒഴിക്കണം കേട്ടോ. ഈ ഒരു പഴത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ എത്ര അളവ് വെള്ളം എടുക്കുന്ന, ഒരു 2 സ്പൂണൊക്കെ വെള്ളമാണ് എടുക്കുന്നതെങ്കിൽ ആ ഒരു 2 സ്പൂണൊക്കെ നമ്മൾ വിനാഗിരി കൂടി ഇതിനോട്ട് ഒഴിക്കണം കേട്ടോ. അതിനുശേഷം ഞാനൊരു പ്ലാസ്റ്റിക് കവറ് ഇങ്ങനെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട്സും ഇട്ട് വെച്ചിട്ടുണ്ട്. ഏത് വേണേൽ ഇടാം കേട്ടോ. നമുക്കിപ്പോൾ ചക്കയാവട്ടെ മാങ്ങയാവട്ടെ, ബാക്കി നമ്മൾ കളയാൻ വെച്ചിട്ടുള്ള അത് വെച്ചാൽ മതി. അതിനുശേഷം നമുക്ക് ഈ കണ്ണീച്ച വരാതിരിക്കാനാണ്. അതിനുശേഷം നമ്മളിങ്ങനെ ഓരോ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു പിന്ന് വെച്ചിട്ട് ഇങ്ങനെ ഹോൾസ് ചെയ്ത് വെച്ചാൽ മതി. അതിനുശേഷം ഇത് നമ്മൾ ഫ്രൂട്ട്സ് വെക്കുന്നില്ലേ, നമ്മുടെ ഫ്രൂട്ട് ബാസ്ക്കറ്റിൻ്റെ അടുത്ത്, അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കണ്ണീച്ചുള്ള സ്ഥലത്ത് നമ്മുടെ കിച്ചണിലൊക്കെ ഇതൊന്ന് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരിക്കലും നമുക്ക് ആ കണ്ണീച്ചയുടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. ഇതിപ്പോൾ ആഴ്ചയിൽ നമ്മളൊരു 2-3 ദിവസം ചെയ്യുകയാണ് ഇങ്ങനെയെന്നുണ്ടെങ്കിൽ, വൈകുന്നേരം രാവിലെ വെച്ചിട്ട് വൈകിട്ടെടുത്ത് കളയണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആഴ്ചയിൽ 2-3 ദിവസം നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുക്കളയിൽ ഒട്ടും നമുക്ക് ആ ഒരു കണ്ണീച്ചയുടെ ഒരു കണ്ണീച്ചാന്നോ പൊന്നീച്ചാന്നോ ഒക്കെ പറയില്ലേ ചില നാട്ടിൽ, എന്താ പറയാന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഓരോ നാട്ടിലും ഓരോന്നായിരിക്കുമല്ലോ പറയുക. അപ്പോൾ അതിൻ്റെ ഒരു ശല്യം നമുക്കില്ലാതെ ആ ചെറിയ ചെറിയ ഒരു എന്താ പറയുക, ആ ഒരു ഫ്രൂട്ട്സ് ഫ്ലൈ ഒക്കെ ഇല്ലേ, അപ്പോൾ അത് വരാതെ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ, അതായത് ഈച്ച, കൊതു, പല്ലി, അതേപോലെ തന്നെ പാറ്റ, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും പോവാനായിട്ട് നമുക്ക് ചെറിയ കണ്ണീച്ച, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും പോവാനായിട്ട് ഇങ്ങനെ നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു കാര്യങ്ങൾ മാത്രമേ വേണ്ടൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കണു. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.